ഹലോ നമസ്കാരം. മഴവില്ല് മനോരമ ഈ വരുന്ന ഓണക്കാലത്ത് ഒരുക്കാൻ പോകുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്നാണ് എന്നൊരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒന്നാമത്തെ ചിത്രമാണ് ദിലീപ്, ധർമ്മജൻ, ജോണി ആന്റണി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ പവി കെയർ ടേക്കർ. രണ്ടാമത്തെ ചിത്രമാണ് ബിജു മേനോൻ, സുരാജ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ നടന്ന സംഭവം. മൂന്നാമത്തെ ചിത്രമാണ് ഉണ്ണി മുകുന്ദൻ, മഹിമ നമ്പ്യാർ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായിട്ട് ജയഗണേഷ് എന്ന ചിത്രവും അൽതാഫ് സലീം, അനാർക്കലി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ മന്ദാകിനി എന്ന ചിത്രവും ഈ ഒരു ഓണക്കാലത്ത് മഴയിൽ മനോരമയോട് സംപ്രേഷണം ചെയ്യുന്നുണ്ട്. അതോടുകൂടി തന്നെ സുരാജ്, ബിജു മേനോൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ചിത്രമാണല്ലോ നടന്ന സംഭവം. ചിത്രം ഇരുന്ന ഓഗസ്റ്റ് ഒമ്പതാം തീയതി മനോരമ മാക്സ് എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ ഒ ടി ടി റിലീസ് ചെയ്യുന്നുണ്ട്. എന്തായാലും ചിത്രത്തിന്റെ ഒ ടി ടി റിലീസിനായി നമുക്ക് കാത്തിരിക്കാം. ഈ ചിത്രങ്ങളിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ചിത്രം ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.